ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ സുവിശേഷം നമ്മെ നിരന്തരം പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, വന്ന വഴി മറക്കാതിരിക്കുക. രണ്ട്, പോകേണ്ട വഴി ഓർമ്മിക്കുക. വന്ന വഴിയും പോകേണ്ട വഴിയും അറിഞ്ഞുകൊണ്ട് മറന്നാലും അറിയാതെ മറന്നാലും ഒരുപോലെ അപകടമാണ്. വന്ന വഴികളെപ്പറ്റി അവബോധമുള്ളവർ എപ്പോഴും വിനയമുള്ളവരായിരിക്കും. പോകേണ്ട വഴികളെക്കുറിച്ച് ബോധ്യമുള്ളവർ എപ്പോഴും ആത്മവിശ്വാസവും ധൈര്യവുമുള്ളവരായിരിക്കും. വന്ന വഴി മറക്കാത്തവർ സ്വന്തം മാതൃകാപൂർണമായ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. പോകേണ്ട വഴി അറിയുന്നവൻ മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം കൊടുക്കുവാൻ അറിയുകയും ചെയ്യുന്നു. ഇങ്ങനെ മഹത്തായ പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ സ്വന്തം ശിഷ്യന്മാരെ കൂടി യേശുവിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ട് അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ സ്ഥാനപ്പെടുത്തി പിൻവാങ്ങുന്നത്. പോകേണ്ട വഴികളെക്കുറിച്ച് നല്ല ഉറച്ച ബോധ്യമുണ്ടായിരുന്നതുകൊണ്ട് സ്വന്തം നിയോഗത്തിലും ലക്ഷ്യത്തിലും വെള്ളം ചേർക്കാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറായില്ല. അതിന് പ്രതിഫലമായി ലഭിക്കുന്നത് പിന്നീട് അദ്ദേഹം രക്തസാക്ഷിയായി മാറുന്നു. രാജാവിൻ്റെ അധാർമിക പ്രവൃത്തിയെ ചോദ്യം ചെയ്തപ്പോൾ അതിന് എതിരെ കിട്ടിയ ശിക്ഷയാണ്, പ്രതിഫലമാണ്. ആ രാജാവിൻ്റെ മൂല്യച്യുതിയെപ്പറ്റി ചോദ്യം ചെയ്യാതെ അംഗീകരിച്ചിരുന്നുവെങ്കിൽ പലപ്പോഴും വലിയ വലിയ അധികാരം അംഗീകാരം ലഭിക്കുമായിരുന്നു. എന്നാൽ അതിനൊന്നും തയ്യാറാവാതെ സത്യവും ധർമ്മവും നീതിയും പാലിച്ചുകൊണ്ട് അതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അദ്ദേഹം കടന്നു പോവുകയും ചെയ്യുന്നു. ഉന്നതമായ സ്വഭാവ മഹിമയുള്ള ഗുരുക്കന്മാരും നേതാക്കന്മാരും അധികാരികളും തക്ക സമയത്ത് എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും വിട്ടൊഴിഞ്ഞ് പിൻഗാമി ഏൽപ്പിച്ചിട്ട് പടിയിറങ്ങിപ്പോകും. സ്വയം തുടങ്ങി വച്ചത് പിൻഗാമി പൂർത്തിയാക്കുന്നു എന്ന് ഉറച്ച വിശ്വാസത്തോടെ ആണ് ഈ പടിയിറക്കം നടക്കുന്നത്. എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു, കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. വഴിമാറി കൊടുക്കുന്നതിൽ എത്രയോ വലിയ സന്തോഷമാണ് അദ്ദേഹം അനുഭവിക്കുന്നത് എന്ന് ഈ വാക്കുകളിൽ തെളിയുന്നുണ്ട്. പിന്നാലെ വരുന്നവന് കൃത്യമായി വഴിയൊരുക്കി കൊടുക്കുന്നവനെ ഇങ്ങനെ കൃത്യമായി പറയാൻ കഴിയുകയുള്ളൂ. അല്ലാതെ എന്നെ പുറത്താക്കി, എൻ്റെ ആവശ്യം കഴിഞ്ഞ് എന്നെ ഒഴിവാക്കി, വേണ്ടത്ര അംഗീകാരവും ആദരവും എനിക്ക് കിട്ടിയില്ല, എന്നെ പരിഗണിച്ചില്ല, ഇങ്ങനെ പ്രായമാകുമ്പോൾ വിലപിച്ച് എല്ലാവർക്കും ബുദ്ധിമുട്ടായി, മറ്റുള്ളവർക്ക് ഭാരമായി, എല്ലാത്തിലും കുറ്റം കണ്ടെത്തി ജീവിക്കുന്നവരല്ല. ഒരാൾ തുടങ്ങി വെച്ച ദൗത്യവും നിയോഗവും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പിന്നാലെ വരുന്നവൻ പൂർത്തിയാക്കുന്നത് കണ്ട് സമാധാനപൂർവം കടന്നു പോകുന്നവരെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ യേശു ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ യേശുവിൻ്റെ അടുത്തേക്ക് പിന്നീട് അയക്കുന്നുണ്ട്.
പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ്റെ ലക്ഷണങ്ങൾ കൃത്യമായി യേശു അവരോട് പറയുന്നുമുണ്ട്. മത്തായി 11:5, അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. സ്വന്തം ദൗത്യം പൂർത്തിയാക്കിയെന്ന് മനസ്സിലാക്കി സ്നാപകയോഹന്നാൻ സമാധാനപൂർവ്വം കടന്നു പോകുന്നു. ഇവിടെ പ്രത്യേകമായി ഓർക്കേണ്ടത്, പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവനാണ് യേശുവെന്ന് സ്നാപകയോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം യേശു പിന്നീട് നമ്മൾ ചോദിക്കേണ്ടത്, അന്വേഷിക്കേണ്ടത്, മുട്ടേണ്ടത് എന്തിനു വേണ്ടിയാണെന്ന് കൃത്യമായി പഠിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിന് വേണ്ടി ഏറ്റവും വലിയ ദാനമായ ദൈവം നൽകുന്ന ഏറ്റവും വലിയ ദാനം പരിശുദ്ധാത്മാവാണ്. അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ ആഗ്രഹിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. ഇത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല എന്ന് യേശു ആവർത്തിച്ച് പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിലേക്കുള്ള യാത്രയാണ്, ഒരു പ്രവേശന കവാടമാണ് ഈ സ്നാപകയോഹന്നാൻ ഒരുക്കിത്തരുന്നത്. സഭയെ നയിക്കുന്നത്, ജീവിതത്തെ വിശുദ്ധീകരിക്കുന്നതെല്ലാം പരിശുദ്ധാത്മാവാണ്. വഴിയൊരുക്കി കടന്നുപോയ സ്നാപകയോഹന്നാന് ഏറ്റവും വലിയ ബഹുമതി തന്നെയാണ് പിന്നീട് യേശു കൊടുക്കുന്നത്. സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല. അതും കൂടാതെ തൻ്റെ പിൻഗാമികളെക്കുറിച്ച് യേശുവും പിന്നീട് വളരെ ഗൗരവമായി പഠിപ്പിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ വലിയ പ്രാധാന്യത്തോടെ യേശുവിനെ പോലെ ആരും പരിഗണിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. കാരണം ഈ കുഞ്ഞുങ്ങളാണ് നമ്മുടെ പിൻഗാമികൾ. അവരുടെ സ്വഭാവ രൂപീകരണം വളരെ വലുതാണ്. അതുകൊണ്ടൊക്കെയാണ് പിൻഗാമികൾ ശിഷ്യരെ പറ്റിയും തൻ്റെ പിന്നാലെ വരുന്നവരെ പറ്റിയൊക്കെ യേശു പറയുന്നത്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് യേശു പറയുന്ന അതേ വാക്കുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പറയുമ്പോൾ പിൻഗാമികൾക്കും വലിയ പ്രാധാന്യമുണ്ട്. അത് കത്തോലിക്ക സഭയെ പടുത്തുയർത്തേണ്ടത്, വളർത്തേണ്ടത് പിൻഗാമികളാണെന്ന് വ്യക്തമായ തിരിച്ചറിവോടെ അതീവ പ്രാധാന്യത്തോടെയാണ് യേശുവും ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്ന് മാത്രമല്ല, യേശുവിൻ്റെ മാമോദീസ സമയത്ത് സ്വർഗത്തിൽ നിന്നും ഉയർന്നു വന്ന ശബ്ദം എല്ലാ കുട്ടികളുടെയും കൂടെ എപ്പോഴും ഉണ്ടാകണം എന്നും യേശു ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാവും സ്വർഗത്തിൽ നിന്ന് പിതാവ് ഈ ശബ്ദം ഈശോയ്ക്ക് വേണ്ടി നൽകിയത്. ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അങ്ങനെ ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാൻ നമ്മൾ വന്ന വഴി ഏതാണ് എന്ന് ഒരിക്കലും മറക്കരുത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കൂടാതെ നമ്മൾ പോകേണ്ട വഴി എന്താണെന്നും എപ്പോഴും അറിയണം എന്നും നമ്മെ പഠിപ്പിക്കുന്നു. പിന്നാലെ വരുന്നവരെക്കുറിച്ച് അഭിമാനിക്കുവാൻ കഴിയുന്ന ഒരു വിശാലമായ ഹൃദയം നമുക്കും ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് സ്നാനപ്പെട്ട് ശക്തമായി ധൈര്യമായി യേശുവിന് സാക്ഷ്യം വഹിക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കുകയും ചെയ്യട്ടെ. ആമേൻ.